ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മന്ദലാംകുന്ന് ബീച്ചിൽ ആറടിയോളം നീളമുള്ള ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഒരാഴ്ച പഴക്കമുള്ള ചീഞ്ഞളിഞ്ഞ ജഡം കരക്കടിഞ്ഞതോടെ മേഖലയിൽ ദുർഗന്ധം വമിച്ചു. പ്രഭാത സവാരിക്കിറങ്ങിയ നാട്ടുകാരാണ് ജഡം കണ്ടത്. വിവരമറിഞ്ഞതോടെ മന്ദലാംകുന്ന് യാസീൻ പള്ളി മയ്യത്ത് പരിപാലന കമ്മിറ്റി പ്രവർത്തകർ സ്ഥലത്തെത്തി കടൽ തീരത്ത് വലിയ കുഴിയെടുത്ത് ജഡം സംസ്കരിച്ചു. കെ കെ അക്ബർ, ഷെഫീഖ് രാമി, മൻസൂർ ആലത്തയിൽ, റംഷാദ് ബാവ, അബൂബക്കർ, അലിക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ, മതി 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 മതി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.